പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഇന്ന് നമ്മൾ ധ്യാനിക്കാൻ പോകുന്ന ഒരു വിഷയം മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായത്തിൽ 20 മുതൽ 22 വരെയുള്ള ഒരു വചനഭാഗമാണ്. 12 വർഷമായി രക്തസ്രാവം നിമിത്തം കഷ്ടപ്പെട്ടിരുന്ന ഒരു സ്ത്രീ യേശുവിൻ്റെ പിന്നിലൂടെ വന്ന് അവൻ്റെ വസ്ത്രത്തിൻ്റെ വിളിമ്പിൽ സ്പർശിച്ചു. അവൻ്റെ വസ്ത്രത്തിൽ ഒന്ന് സ്പർശിച്ചാൽ മാത്രം മതി, എനിക്ക് സൗഖ്യം കിട്ടുമെന്ന് അവൾ ഉള്ളിൽ വിചാരിച്ചിരുന്നു. അത് കഴിഞ്ഞ് യേശു അവളെ നേരിടുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. അവൾ കാരണം പറഞ്ഞു, തൻ്റെ വിശ്വാസം എന്തായിരുന്നു എന്ന് പറഞ്ഞ ഉടനെ ഈശോ മറുപടി പറഞ്ഞു, മകളെ ധൈര്യമായിരിക്കുക, നിൻ്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. ആ നിമിഷം മുതൽ അവൾ സൗഖ്യമുള്ളവളായി മാറി. ഒരിക്കൽ എൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാൻ വന്ന ഒരു സ്ത്രീയെ പ്രാർത്ഥിക്കാൻ വേണ്ടി ആ സ്ത്രീയെ കൊണ്ടുവന്ന ഭർത്താവാണ്. ഭർത്താവ് ഉയർന്ന പദവി അലങ്കരിക്കുന്ന ഒരു VIP ആണ്. ഭാര്യയോട് സ്നേഹമുള്ളതുകൊണ്ട് ഭാര്യ പറഞ്ഞതിനാൽ വന്നതാണ്. അപ്പോൾ ഭാര്യയുടെ ആരോഗ്യത്തിൻ്റെ പ്രശ്നമൊക്കെ എന്നോട് പറഞ്ഞു കഴിഞ്ഞിട്ട് ചില പ്രത്യേക മേഖല ചൂണ്ടിക്കാണിച്ചപ്പോൾ ഞാൻ എൻ്റെ കേസിലുണ്ടായിരുന്ന കുരിശ് എടുത്തു. എപ്പോഴും എൻ്റെ കയ്യിൽ പ്രാർത്ഥിക്കാനായിട്ട് ഞാൻ നടക്കുമ്പോഴൊക്കെ ഒരു കുരിശ്, ഇതുപോലൊരു കുരിശ് എൻ്റെ കയ്യിലുണ്ടാകും. മറന്നുപോയാൽ മാത്രമേ കുരിശില്ലാത്ത അവസ്ഥ ഉണ്ടാവുള്ളൂ. എൻ്റെ പോക്കറ്റിലൊരു കുരിശുണ്ടാകും, അല്ലെങ്കിൽ എൻ്റെ ബാഗിലുണ്ടാകും. ഞാൻ ആ കുരിശെടുത്ത് ആ സ്ത്രീയുടെ തലയിലേക്ക് വെച്ച നിമിഷം ആ സ്ത്രീ പെട്ടെന്ന് കുഴഞ്ഞ് അങ്ങ് വീഴാനൊരുങ്ങി. അപ്പോൾ ഭർത്താവ് പിടിച്ചു, കയ്യിൽ ഞാൻ പിടിച്ചു. അതുകൊണ്ട് ഭർത്താവ് വന്ന് പിടിച്ച് താങ്ങുന്നവരെ എനിക്ക് പിടിച്ച് നിർത്താൻ പറ്റി. അങ്ങനെ അവരെ പിടിച്ച് കസേരയിൽ ഇരുത്തി. അത് കഴിഞ്ഞ് കുറച്ച് നേരം ആ കുരിശ് വെച്ച് ഞാൻ വീണ്ടും പ്രാർത്ഥന തുടർന്നു. അത് കഴിഞ്ഞ് എഴുന്നേറ്റ് ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ആ സ്ത്രീ എഴുന്നേറ്റിട്ട് അവരുടെ ആ നിമിഷം അവരെ പീഡിപ്പിച്ചിരുന്ന ആ അവസ്ഥയിൽ അവർക്ക് മോചനം കിട്ടി എന്നവൾ പറഞ്ഞു. ഇത് ഈ ഭർത്താവ് ശ്രദ്ധിക്കുന്നുണ്ട്. ഭർത്താവിൻ്റെ പൊസിഷനോ ജോലിയോ അവസ്ഥയോ VIP പദവിയൊന്നും എനിക്കറിഞ്ഞുകൂടാ. അത് കഴിഞ്ഞതിന് ശേഷം ഏതാണ്ട് 3 മാസം കഴിഞ്ഞ ഭാര്യയും ഭർത്താവും അവരുടെ മകനും മകൻ്റെ ഭാര്യയും കൂടെ അവരെ കാണാൻ വേണ്ടി വീണ്ടും വന്നു. അപ്പോൾ ഇയാൾ ആരാണ് എന്ന് ഞാൻ പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ വാഹനത്തിൻ്റെ ഫ്രണ്ടിലെ ബോർഡ് കണ്ടപ്പോഴാണ് ശ്രദ്ധിച്ചത്. ഒരു സബ് കളക്ടറാണ് അദ്ദേഹം.
അപ്പോൾ ഞാൻ പെട്ടെന്ന് പറഞ്ഞു, എൻ്റെ അടുത്ത് നേരത്തെ വന്നവരല്ലേ? അതെ. ഞാൻ ചോദിച്ചു, എന്തെങ്കിലും പ്രത്യേകിച്ച് കാര്യമുണ്ടോ? ഞാൻ ശുശ്രൂഷയ്ക്ക് പോകാനൊരു കാര്യം. അപ്പം പറഞ്ഞു, അച്ഛാ ഒരു കാര്യം ചോദിക്കാനാണ്. ഞാൻ പള്ളി പോകാറുണ്ട്, ഞാൻ കുർബാന സ്വീകരിക്കാറുണ്ടെങ്കിലും പരിശുദ്ധ കുർബാനയിലുള്ള ഈശോയുടെ സാന്നിധ്യമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആത്മീയ കാര്യങ്ങളൊന്നും എനിക്ക് ബോധ്യമോ വിശ്വാസമോ ഇല്ലായിരുന്നു. മാത്രമല്ല, കുരിശ് എന്ന് പറയുന്നതിന് എന്തെങ്കിലും ശക്തിയുണ്ടെന്ന് ഞാൻ കരുതിയിരുന്നില്ല. എനിക്ക് അച്ഛനെന്നൊരു കാര്യം അറിയാനുള്ളൂ, ഈ ഭൗതിക വസ്തുക്കൾ ദൈവത്തിൻ്റെ അനുഗ്രഹം തരുന്നവയാണെന്ന് എങ്ങനെ വിശദീകരിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇന്നത്തെ എൻ്റെ ക്ലാസ് മുഴുവൻ അറ്റൻഡ് ചെയ്യേ, ആ വിഷയം ഞാൻ ഇന്നത്തെ ക്ലാസ്സിൽ വിശദീകരിക്കുന്നുണ്ട്, അത് അറ്റൻഡ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഒരു 4 മണിക്കൂർ നേരം അന്നത്തെ എൻ്റെ ക്ലാസ് ഉണ്ടായിരുന്നു. ഒരു 5 മണി മുതൽ 9 മണി വരെയുള്ള സമയം. അത് കഴിഞ്ഞൊരു അരമണിക്കൂർ ആരാധന ഉണ്ടായിരുന്നു. ഇതിലെല്ലാവരും പങ്കെടുത്തു കഴിഞ്ഞ് എൻ്റെ കൂടെ ഞാൻ ആ ഭക്ഷണമുറിയിലേക്ക് കൊണ്ടുപോയി. എന്നിട്ട് രാത്രി വീണ്ടും ഞങ്ങൾ ഒരുമിച്ച് കൂടി. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഇപ്പോഴാണ് എനിക്കതിൻ്റെ അർത്ഥം മനസ്സിലായത്. ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് വരികയാണ്. ഭൗതിക വസ്തുക്കളെ ദൈവം ദൈവകൃപ ഒഴുക്കാനുള്ള ഉപകരണങ്ങളാക്കും. യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ തൊട്ട ഉടനെ യേശുവിൻ്റെ ശക്തി ആ വസ്ത്രത്തിലൂടെ ഈ സ്ത്രീയുടെ ശരീരത്തിലേക്ക് ഒഴുകി വന്നിട്ട് അവളുടെ രോഗം കർത്താവ് എടുത്തു മാറ്റുന്നു. അവൾ 12 വർഷമായിട്ട് രക്തസ്രാവക്കാരിയാണ്. ആ നിമിഷം തന്നെ അവൾക്ക് സൗഖ്യം കിട്ടുന്ന അത്ഭുതം ഉണ്ടാകാൻ കാരണം ഒരു ഭൗതിക വസ്തുവിലൂടെ ദൈവത്തിൻ്റെ ശക്തി ആ സ്ത്രീയുടെ രോഗബാധിതമായ ശരീരത്തിലേക്ക് ഒഴുകി വന്നതുകൊണ്ടാണ് സൗഖ്യമുണ്ടായത്. അപ്പോൾ അതിന് കൂടുതൽ തെളിവ് നമുക്ക് ബൈബിളിലുണ്ട്. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 19-ാം അധ്യായത്തിൻ്റെ 11, 12 തിരുവചനങ്ങളിൽ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 19, 11, 12 തിരുവചനങ്ങൾ. പൗലോസിൻ്റെ കരങ്ങൾ വഴി ദൈവം അസാധാരണമായ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരുന്നു. അവൻ്റെ ശരീരസ്പർശമേറ്റ തൂവാലകളും അംഗവസ്ത്രങ്ങളും അവർ രോഗികളുടെ അടുത്തു കൊണ്ടുവന്നു. അപ്പോൾ തന്നെ രോഗം അവരെ വിട്ടുമാറുകയും അശുദ്ധാത്മാക്കൾ അവരിൽ പുറത്തു വരികയും ചെയ്തു. ഇതെന്താണ് സത്യത്തിൽ? പൗലോസ്ലീഹായിലുള്ള രോഗശാന്തി വരമാണ്. പൗലോസ്ലീഹ ഉപയോഗിക്കുന്ന തൂവാലകൾ, അംഗവസ്ത്രങ്ങൾ തുടങ്ങിയവയിലൂടെ ദൈവം ഒഴുക്കി കൊടുക്കുന്നത്. വരങ്ങളെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ശക്തി പ്രകടനങ്ങളാണ്. അത് മനുഷ്യൻ്റെ ശക്തിയല്ല, ദൈവത്തിൻ്റെ ശക്തിയാണ്. മനുഷ്യൻ്റെ ശക്തി കൊണ്ടോ മനുഷ്യൻ്റെ കഴിവ് കൊണ്ടോ ഇങ്ങനെ രോഗശാന്തി ഒരാൾക്ക് കൊടുക്കാൻ പറ്റില്ല. ദൈവത്തിൻ്റെ ശക്തി മനുഷ്യരിലൂടെ പ്രവഹിക്കുന്നു. അതാണ് രോഗശാന്തി വരമെന്ന് പറയുന്നത്. ഇവിടെ പൗലോസ്ലീഹായിലൂടെ ആ രോഗശാന്തിയുടെ ശക്തി ഒഴുകുന്ന മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ പൗലോസ്ലീഹായുടെ ശരീരസ്പർശമേറ്റ അംഗവസ്ത്രങ്ങൾക്ക് തുവാലകൾക്ക് പോലും ഉപകരണങ്ങളാകാനായിട്ട് കൃപ ദൈവം കൊടുക്കുന്നു. വീണ്ടും യോഹന്നാന്റെ സുവിശേഷം 9-ാം അധ്യായത്തിൽ 6 മുതൽ 7 വരെയുള്ള തിരുവചനങ്ങളിൽ പിറവിക്കുരുടൻ ജന്മന അന്ധനായിരുന്നവൻ യേശുവിൻ്റെ അടുക്കൽ സൗഖ്യം തേടി വന്നപ്പോൾ ഈശോ 3 ഭൗതിക വസ്തുക്കൾ ഉപയോഗിച്ചാണ് സൗഖ്യം കൊടുത്തത്. ഒന്ന്, ഈശോയുടെ വായിലെ തുപ്പൽ.
രണ്ട്, നിലത്തെ മണ്ണ്. മൂന്ന്, ശിലോഹായിലെ വെള്ളം. മൂന്ന് ഭൗതിക വസ്തുക്കളെ ഉപയോഗിച്ചാണ് ആ പിറവിക്കുരുടന് ജന്മന അന്ധനായിരുന്നവന് ഈശോ സൗഖ്യം കൊടുക്കുന്നത്. ഈശോയ്ക്ക് വേണമെങ്കിൽ നിനക്ക് കാഴ്ചയുണ്ടാകട്ടെ, നിൻ്റെ അന്ധത മാറട്ടെ എന്നൊറ്റ വാക്കാൽ സൗഖ്യം കൊടുക്കാൻ പറ്റുമായിരുന്നു. അങ്ങനെ ഈശോ അനേകം അവസരങ്ങളിൽ, പല അവസരങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഈ മൂന്ന് വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് ദൈവം ലോകത്തോട് ഇങ്ങനെ മൗനമായി മൊഴിയുകയാണ്: ഞാൻ സൃഷ്ടിച്ച സൃഷ്ടപ്രപഞ്ചത്തിലെ ഭൗതിക വസ്തുക്കളെ ഞാൻ ഉപകരണങ്ങളാക്കിയാൽ ആ ഉപകരണങ്ങളിലൂടെ എൻ്റെ ശക്തി നിങ്ങളിലേക്ക് ഒഴുകി വരും. രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം 13-ാം അധ്യായത്തിലെ 20, 21 വചനങ്ങൾ വായിക്കാം. രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം 13-ാം അധ്യായം 20, 21 വചനങ്ങൾ. ഏലീഷ മരിച്ചു, അവർ അവനെ സംസ്കരിച്ചു. വസന്തകാലത്ത് മൊവാബ്യർ കൂട്ടമായി വന്ന് ദേശം ആക്രമിച്ചു. ഒരുവനെ സംസ്കരിക്കാൻ കൊണ്ടുപോകുമ്പോൾ അക്രമി സംഘത്തെ കണ്ട് അവർ ജഡം ഏലീഷായുടെ കല്ലറയിലേക്ക് എറിഞ്ഞു. ഏലീഷായുടെ അസ്ഥികളെ സ്പർശിച്ച നിമിഷം തന്നെ ജഡം ജീവൻ പ്രാപിച്ച് എഴുന്നേറ്റ് നിന്നു. ഏലീഷായുടെ അസ്ഥികൾക്ക്, മരിച്ച് ജീവൻ പോയ ഒരു വ്യക്തിയുടെ ഒരു ജീവനുമില്ലാത്ത അസ്ഥികൾക്ക് പോലും ഏലീഷായിലൂടെ ദൈവത്തിൻ്റെ കൃപ ഒഴുക്കാനായിട്ടുള്ള ഉപകരണമാകാൻ പറ്റി. അപ്പോൾ പഴയ നിയമത്തിലൊരു സംഭവമാണിത്. ഇനി വീണ്ടും മോശയുടെ കയ്യിലൊരു വടിയിരിപ്പുണ്ട്. ആടുകളെ മേയ്ക്കാൻ വേണ്ടി ജത്രോയുടെ അമ്മായിപ്പൻ്റെ നാട്ടിൽ ആടുകളെ മേയ്ച്ച് നടന്ന കാലത്ത്, ഈജിപ്തിൽ നിന്ന് ഫറവോയുടെ അടുക്കൽ നിന്ന് ഒളിച്ചോടി പോയി ആടുകളെ മേയ്ച്ച് നടന്ന കാലത്ത് ഇടയന്മാർക്ക് ഉപയോഗിക്കുന്ന ഒരു സ്റ്റാഫ് എന്ന് പറയുന്ന ഒരു വടിയുണ്ട്, ഇടയൻ്റെ വടി, ആ കോല്, അത് അവൻ്റെ കയ്യിലിരിപ്പുണ്ട്. അപ്പോൾ ദൈവം മോശയെ വിളിച്ച് അധികാരം കൊടുത്ത് വരം കൊടുത്ത് പറഞ്ഞു വിടുന്ന സമയത്ത് അടയാളം ചോദിച്ചു മോശ, നീ എന്നെ അയക്കുമ്പോൾ ഞാൻ എന്ത് അടയാളമാണ് അവിടെ കാണിച്ചു കൊടുക്കുക? അപ്പം ചോദിച്ചു, എൻ്റെ കയ്യിലെന്താ ഇരിക്കുന്ന? ഒരു വടി. ആ വടി താഴേക്കിടാൻ പറഞ്ഞു. ഇട്ട ഉടനെ ആ വടി ഒരു സർപ്പമായി മാറുന്നു. ഒരു വെറും മരത്തിൻ്റെ ഒരു കമ്പ് അല്ലെങ്കിൽ ഒരു കൊമ്പ് അല്ലെങ്കിൽ ഒരു വടി ദൈവം കൽപ്പിച്ചപ്പോൾ അതിന് ഒരു സർപ്പത്തിൻ്റെ, ജീവനുള്ള സർപ്പത്തിൻ്റെ രൂപം ധരിക്കാൻ ദൈവം അനുവദിച്ചത് എന്തിനാണ്? ആ വടി മോശയ്ക്ക് ദൈവം കൊടുത്ത വരത്തിൻ്റെ അടയാളമായിരുന്നു. ആ വടി എന്തെങ്കിലും അത്ഭുത ശക്തിയുള്ള ദിവ്യത്വമുള്ള വടിയാണെന്നല്ല, ആ വടിയെ ദൈവം ദിവ്യത്വമുള്ള ഒരു ഉപകരണമാക്കി ഇപ്പോൾ മാറ്റുകയാണ്. അത് നേരത്തെ ഉണ്ടായിരുന്നില്ലത്. അതായത് നമ്മളെടുത്ത് അൾത്താരയിൽ അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയ്ക്ക് അർപ്പിക്കുന്ന ഓസ്തിയിൽ അതുവരെ ഇല്ലാതിരുന്നൊരു ശക്തി ആ കുർബാനയുടെ ഇടയിൽ അതിൽ വന്ന് പരിശുദ്ധാത്മാ നിറയുമ്പോൾ ഉണ്ടാകുന്നത് പോലെ ഈ ലോകത്തിലെ ഭൗതിക വസ്തുക്കൾ, വെള്ളത്തെ ഒരു വൈദികനോ മെത്രാനോ മാർപ്പാപ്പായോ അപ്പസ്തോലിക വരമുള്ള ഒരാൾ തൃത്വത്തിൻ്റെ നാമത്തിൽ കുരിശടയാളത്തിൽ ആശീർവദിക്കുമ്പോൾ അതിലേക്കൊരു ദൈവീയ ശക്തി ഇറങ്ങുന്നത് പോലെ എണ്ണയെ അതുപോലെ അഭിഷിക്തരായ ഒരു വ്യക്തി അതിനെ തൃത്വത്തിൻ്റെ നാമത്തിൽ കുരിശടയാളത്തിൽ ആശീർവദിക്കുമ്പോൾ അത് ദിവ്യ ശക്തിയുള്ള എണ്ണയായി മാറുന്നത് പോലെ, ദിവ്യ തൈലമായി മാറുന്നത് പോലെ ഇതാ മോശയുടെ കയ്യിലിരുന്ന വടിക്ക് ഒരു ദിവ്യശക്തി കിട്ടുന്നു. അത് പുറപ്പാട് 4-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 4 വരെയുള്ള വചനങ്ങളുണ്ട്. പുറപ്പാട് 4:1-4. വീണ്ടും പുറപ്പാട് 7:8 മുതൽ 12 വരെ ഫറവോയുടെ മുമ്പിൽ ഈ വടി ഇട്ട ഉടനെ അത് സർപ്പമായി മാറിയപ്പം ഫറവോയുടെ മജീഷ്യന്മാരും അവരുടെ വടി കൊണ്ട് ഇട്ടു. അത് സർപ്പങ്ങളായി മാറുമ്പോൾ മോശയുടെ വടി ചെന്ന് ആ സർപ്പങ്ങൾ വിഴുങ്ങിക്കളയുന്നു. അതായത് പിശാചിന് ശക്തിയുണ്ട്, പക്ഷേ പിശാചിൻ്റെ ശക്തി പ്രകടനങ്ങളെ തോൽപ്പിക്കാൻ ദൈവത്തിൻ്റെ ശക്തിക്ക് പറ്റും. അതുകൊണ്ടാണ് 10 ബാധകളയക്കുന്ന ദൈവം ഫറവോയുടെ ശക്തി പരമാവധി വെളിപ്പെടുത്തി കഴിഞ്ഞതിന് ശേഷമാണ് ദൈവത്തിൻ്റെ ശക്തി വെളിപ്പെടുത്തുന്നത്. അതിനേക്കാൾ ഉപരിയാണ് ദൈവത്തിൻ്റെ ശക്തി എന്ന് കാണിക്കാൻ വേണ്ടി. പുറപ്പാട് 7:20 രക്തവർണ്ണമായ നൈൽ നദിയെ വടികൊണ്ടടിച്ചപ്പോൾ അത് പെട്ടെന്ന് രക്തവർണ്ണമായിട്ട് മാറുന്നു. പുറപ്പാട് 8:5 ഇതുപോലുള്ള ഒത്തിരി അത്ഭുതങ്ങൾ വടിയിലൂടെ കർത്താവ് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഭൗതിക വസ്തുക്കളെ ദൈവം അത്ഭുതകരമായ ദൈവകൃപ ഒഴുക്കുന്ന ഉപകരണങ്ങളാക്കി മാറ്റും. നമ്മളെയും അതുപോലെ ദൈവം ഉപകരണങ്ങളാക്കി മാറ്റുമ്പോഴാണ് നമ്മിൽ വരങ്ങൾ പ്രകടമാകുന്നത്. നമുക്ക് ദൈവം നേരിട്ട് കൃപ തരുന്നത് പോലെ ഇതുപോലെ ഭൗതിക വസ്തുക്കളിലൂടെയും വ്യക്തികളിലൂടെയും ചില പ്രാർത്ഥനകളിലൂടെയും വചനത്തിലൂടെയും കൂദാശയിലൂടെയൊക്കെ നമുക്ക് ജീവൻ തരുന്നുണ്ട്. ആ ജീവൻ പ്രാപിക്കാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, കൂദാശകളിലൂടെ വചനത്തിലൂടെ പ്രാർത്ഥനയിലൂടെ ഒക്കെ കിട്ടുന്ന പോലെ കൃപ ഞങ്ങൾക്ക് ഭൗതിക വസ്തുക്കൾ അങ്ങ് ആശീർവദിച്ച് പവിത്രീകരിച്ച ഭൗതിക വസ്തുക്കളിലൂടെ തരുന്നുണ്ടെന്ന് അങ്ങ് പഠിപ്പിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. അവയെല്ലാം ഏറ്റവും ഭക്തിയോടെ വലിയ വിശ്വാസത്തോടെ ഉപയോഗിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.